തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
ചേച്ചി, അമ്മ,
ஆ கௌரி,
ഞാൻ പോയിട്ട് വരാവേ.
இவ்வளவு சீக்கிரம் கிளம்பிட்டியா?
ആ, അമ്മ എവിടെ?
அம்மா இங்கதான் இருக்காங்க.
ആ ആ മോൾ ഇറങ്ങുവാന്നോ?
അമ്മ, ഞാൻ പോയിട്ട് വരാമേ. ആ, പോയിട്ട് വരാം. അമ്മ, നമ്മൾ പോയില്ലെങ്കിലേ ആ വില്ലേജ് ഓഫീസിൽ ചെന്നിട്ട് സ്ഥലത്തിന്റെ കാര്യം പറയണം, ഇല്ലെങ്കിൽ ആ സ്ഥലം കൈ വിട്ടു പോകും.
ആ അല്ല, അതിലൊക്കെ നോക്കിയില്ലെങ്കിലേ ശരിയാ കൈവിട്ടു പോവും. അതെല്ലാ കാലത്തും അങ്ങനൊക്കെ തന്നെ.
അമ്മായി, ടാറ്റ ബൈ, പോയി വിജയിച്ചു വരൂ.
ഓ,
പിന്നെ തിരിച്ചു വരുമ്പോഴത്തേനും ഞാനിവിടെ മുട്ടായി മേടിച്ചു വെച്ചേക്കാം.
എനിക്ക് നിന്റെ മുട്ടായി വേണ്ട. നിന്നെ രണ്ടിനെ ഞാൻ നോക്കി വച്ചിട്ടുണ്ട്.
എന്തോ അമ്മായി?
എന്തോ നമ്മായി, നീ പറഞ്ഞ ശർക്കരക്ക്
ഞാൻ വരുന്നില്ല അമ്മായി.
വരണില്ലേ? കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോ ഞാനും കൂടെ വരട്ടാന്ന് ചോദിച്ച ആളല്ലേ നീ?
അല്ല, ഇന്നൊരു മൂഡില്ല.
ഉം. അല്ല, ലച്ചു എവിടാ?
അവിടെ എങ്ങാനും ഫോൺ വിളിച്ചിട്ടുണ്ടാവും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങണേ, അവളടുത്ത് പറഞ്ഞാ മതി.
അമ്മായി, ഞാൻ വിചാരിച്ചു അമ്മായി പോയിന്ന്.
എന്തോ വിളിച്ചോണ്ട് ഓടി പറഞ്ഞ?
ഒരഭിപ്രായം ചോദിക്കാനുണ്ടായിരുന്നു.
പറയൂ.
കൽക്കത്തയില്ലേ, കൽക്കത്ത, ഇപ്പൊ കൊൽക്കട്ട, ആ സ്ഥലം എങ്ങനെയുണ്ട്?
ഉം.
അടിപൊളിയാണോ?
പിന്നെ ആടി വിളിച്ചാലല്ലേ?
ആണല്ലേ? എടാ, സിദ്ധുവിന്റെ ഒരു കസിൻ ഉണ്ട് രാജേഷ്, കൽക്കത്തയിലുള്ള, നിനക്ക് ഓർമ്മയില്ലേ? ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ, ആ, ആ.
ഞങ്ങളിങ്ങനെ ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രാജേഷേട്ടൻ പറഞ്ഞു എന്നാ പിന്നെ അങ്ങോട്ട് തന്നെ കൽക്കത്തയിലോട്ട്.
ഏ കൊൽക്കത്ത കൊള്ളാം, നല്ല സ്ഥലമാണ്.
ആ
വെസ്റ്റ് ബംഗാളിന്റെ തലസ്ഥാനമാണല്ലോ കൊൽക്കത്ത എന്ന് പറയുമ്പോ. പിന്നെ ഹൂഗ്ലി നദിയുടെ അടുത്ത്.
ആ സ്ഥലം സിറ്റി ഓഫ് ജോയ് എന്നാണ് അറിയപ്പെടണേ, ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനം.
അത് മാത്രമല്ല അവിടെ കാണാൻ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മദർ ഹൗസ്, ട്വിൻ ടവർ, പിന്നെ കാളി ക്ഷേത്രം തന്നെ, പിന്നെ കുറെ സ്ഥലമുണ്ട്.
ഹൗറ ബ്രിഡ്ജ് അടിപൊളിയാണതൊക്കെ.
ആണല്ലേ? അങ്ങനെയാണെങ്കിൽ കൽക്കത്ത ഫിക്സ്. സിദ്ധു വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സിദ്ധുവിനെ കൊണ്ട് കൽക്കത്തയ്ക്ക് പോകും.
ആ, വേ, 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 ഇവിടെ.
സോറി കേശു.
എന്നാ പിന്നെ പാറുവിനേലും കൊണ്ടു.
ഞാൻ പോത്തില്ല. ചേട്ടൻ വരാതെ ഞാനെങ്ങനെ പോവാനാ? അവര് ഫാമിലി ആയിട്ട് പോട്ടെ.
ഉം, നമ്മടെ മുല്ലയും പൂക്കും.
லெச்சு, உனக்கு ரொம்ப பாக்கியம்தான். நீ நினைச்ச மாதிரி ட்ரிப் பிளான் செய்யற, போக போற, பாக்கியவதி.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കുഴിപ്പുറത്ത് വിളിച്ച് പറയട്ടെ. അല്ലെങ്കിൽ സിദ്ധു വന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ കൽക്കത്തയ്ക്കൊക്കെ പോകുന്ന കാര്യം കുഴിപ്പുറത്ത് അറിഞ്ഞാലേ അവർക്കെന്ത് തോന്നും?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം തന്നെ വിളിച്ചു പറ.
ഇപ്പൊ തന്നെ വിളിച്ച് പറയാല്ലേ?
ആ.
ദേ, സിദ്ധു വിളിക്കുന്നു. ഈ ചെറുക്കന്റെ ഒരു കാര്യം, ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പൊ എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. പറ സിദ്ധു. അത് ഞാൻ കൊൽക്കത്തയ്ക്ക് പോകുന്ന കാര്യം ഫിക്സ് ചെയ്തു. എടാ, നിന്റെ കസിൻ ഉണ്ടല്ലോ രാജേഷ്. ആ കൊൽക്കത്ത. അല്ല, ഇവിടെ എല്ലാരും പറഞ്ഞു അടിപൊളി സ്ഥലമാണെന്ന്. എവിടെ?
ഓ ഓ പിന്നെ വളരെ നല്ലതായിരിക്കും. അതെ അതെ അതെ, ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ. ശരി.
എ, എന്തു പറ്റി? ഏ?
ഇതേ കൂടുതൽ എന്ത് പറ്റാൻ? എന്റെ ടെമ്പറേച്ചർ. അവൻ പറഞ്ഞെന്താന്നറിയോ? നമുക്ക് എല്ലാവർക്കും കൂടെ, അതായത് കുഴിപ്പളത്തെ ആൾക്കാരും പടവലത്തെ ആൾക്കാരും പാറമട വീട്ടിലെ ആൾക്കാരും എല്ലാരും കൂടി ആയിട്ട് ഒരു വണ്ടിയും വിളിച്ച് ഗുരുവായൂർ അമ്പലത്തിലും വടക്കുന്നാഥ ക്ഷേത്രത്തിലും പോയി തൊഴാന്ന്.
അടിപൊളി.
ലച്ചു, സന്തോഷമായില്ലേ?
പിന്നെ വളരെ സന്തോഷായി. ആ, അടിപൊളി. എന്തൊക്കെയായിരുന്നു മുംബൈ, ബാംഗ്ലൂർ, ഇപ്പെന്താ കൊൽക്കത്ത, എന്തായി? ഏ അയ്യോ.
ഞങ്ങളും കൂടെ ഒന്ന് കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോ എന്തായിരുന്നു പറഞ്ഞേ? സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വരില്ലേ, ഇടിച്ചു കയറാൻ വരില്ലേ? പോ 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 പോ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആ ഇനിയിപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കേ വടക്കുന്നാഥ ക്ഷേത്രത്തിലും പോയി അവിടുന്ന് നേരെ ഗുരുവായൂർ പോയി, ഗുരുവായൂർ നേരെ പറശ്ശിനിക്കടവ് പോവാം.
പറ്റുവാണെങ്കിൽ പഴനി കൂടെ കേറിട്ട് വരാം. ஆ, அப்படின்னா மதுரைக்கு போலாமேமா.
മധുരയിൽ പോയിട്ട് അവിടുന്ന് നേരെ നമുക്ക് തിരുപ്പതി, അവിടുന്ന് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഹരിദ്വാറും പോയി ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം. എന്ത് പറയുന്നു?
ഭക്തിമാർഗത്തിലൂടെ ഒരു സെക്കൻഡ് ഹണിമൂൺ തീർത്ഥാടന യാത്ര എങ്ങനെയുണ്ട്?